പ്രകൃതിയോട് ദേഷ്യം തോന്നിയപ്പോൾ പറഞ്ഞു, നമ്മൾ കൊടുക്കുന്നത് തിരിച്ച് കിട്ടും, ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ലെന്ന്. ശരിയാണ്, പക്ഷേ കൊടുക്കുന്നവർക്കല്ലല്ലോ തിരിച്ച് കിട്ടുന്നത്. അതിൽ
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനാണെങ്കിൽ രാവിലെ വന്നിട്ടേ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അലാറമൊക്കെ അടി രണ്ട് തവണ അടിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ എഴുന്നേറ്റ്. അപ്പോൾ ഞാൻ നേരെ വന്ന് അപ്പം ചുടുവാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പാലപ്പാണ്. അപ്പം ഞാൻ ആ കൈ കൊള്ളുന്നു, ഞാൻ താമസിച്ച് പോയോണ്ട് പിന്നെ ചോറ് വെക്കാന്നില്ല. രാവിലെ അങ്ങ് അപ്പം ഉണ്ടാക്കാമെങ്കിൽ എനിക്ക് അത് കൊണ്ടുപോവുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാമല്ലോ എന്നോർത്ത്. ഞാൻ അപ്പം ഉണ്ടാക്കുമ്പോൾ ചുറ്റിച്ചെടുക്കാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് പണ്ട് മുതലേ ചെയ്യുന്നത്, പൂ പോലെ ആയിട്ടങ്ങ് എടുക്കും. കഴിക്കാനും കാണാനൊക്കെ ഒരു രസമുണ്ടല്ലോ. ടേസ്റ്റൊക്കെ അത് തന്നെയാണെങ്കിൽ പോലും പിള്ളേർക്ക് കാണുമ്പോൾ ഒരു രസമുണ്ട്. പിന്നെ ആൻസൂട്ടിന് വലിയ ഇഷ്ടമാണ് പാലപ്പം കഴിക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ്, അരിപ്പൊടിയും തേങ്ങാപ്പാലും പിന്നെ തേങ്ങ വെള്ളവും പഞ്ചസാരയും കൂടി അങ്ങ് മിക്സ് ചെയ്ത് വെച്ച്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് പച്ചരി വെള്ളത്തിലിട്ട. കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയപ്പോൾ നല്ല പച്ചരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ ഒരു ഹോൾസെയിൽ കടയിൽ നിന്ന്. അപ്പോൾ ആ പച്ചരി വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ കൂടെ തേങ്ങ തേങ്ങ ചിരകിയെടുത്തതും കുറച്ച് ഇത്രയും തേങ്ങ വെള്ളം കിട്ടിയുള്ളൂ. ആ തേങ്ങയ്ക്കകത്ത് വെള്ളവും ഇല്ലായിരുന്നു. അങ്ങനെ ആ തേങ്ങ വെള്ളവും പിന്നെ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ തണുപ്പും മഴയൊക്കെയല്ലേ, ചിലപ്പോൾ പുളിച്ചു പൊങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതി ഒരു അടപ്പിന് ഈസ്റ്റും ചേർത്തു. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്താൽ മിക്സ് ചെയ്ത് അരച്ച് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഞാൻ വെച്ചത്. ഇന്നലെ ഞാൻ വെച്ചതൊരു എട്ടെട്ടരയോട് കൂടിയാണ്. അപ്പം ഞാൻ രാവിലെ നാലര ആയപ്പോൾ വന്ന് നോക്കിയപ്പം പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം അതും ഒരു സന്തോഷം, പുളിച്ചല്ലോ എന്നോർത്തപ്പം, കാരണം ഫ്ലോപ്പായില്ലല്ലോ എന്നോർത്തപ്പം. ഞാൻ ഏത് പറഞ്ഞപ്പോൾ പണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അപ്പം അവളെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് അവൾക്ക് അങ്ങനെ കുക്കിംഗ് ഒന്നും അറിയില്ല. അവളെ വീട്ടിലങ്ങനെ കുക്ക് ചെയ്യിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവളെ വെളുപ്പിന് ഒരു ദിവസം എന്നെ വെളുപ്പിനെ വിളിച്ച് നാല് നാലേകാലിന് അഞ്ചേകാലിനും കണ്ട വെളുപ്പിനെ വിളിച്ച് നേരെ വെട്ടം വയ്ക്കുന്നതിന് മുമ്പേ. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, അവളെ അമ്മ എന്താ അവിടുത്തെ അമ്മ അപ്പത്തിന് പുളിപ്പിക്കാൻ വെച്ചപ്പം ഇവളെ മരുമോളാണല്ലോ, ജോലിയൊക്കെ രാവിലെ ചെയ്യാന്നൊക്കെ ഓർത്ത് ഇവളെ അപ്പമൊക്കെ ചുട്ടു. പക്ഷേ നടുക്കുള്ളത് വെന്തില്ലെന്ന് ഞാൻ ചോദിച്ചു, നീ മൊത്തം ചുട്ടോന്ന് ചോദിച്ചു. അവിടുത്തെ ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും, അപ്പോൾ അടുത്തത് സെറ്റാക്കാമെന്ന് ഓർത്തിട്ടാ പറയാം. അപ്പോൾ പറയാം അവൾ മൊത്തം ചുട്ടു വെച്ചെന്ന്, നടുക്ക് വെന്തില്ലാന്ന്. അയ്യോ, ആ കാര്യം ഞാൻ എപ്പോഴും ഓർക്കും. ഞാനാണെങ്കിൽ കുറച്ച് നാളായിട്ടൊന്നും വീഡിയോ ഒന്നും അങ്ങനെ ഇടുന്നില്ലായിരുന്നു, ഇപ്പോഴാണ് ഇട്ട് തുടങ്ങിയത്. കാരണം നമുക്ക് എനിക്കെന്താ അവിടെ മനസ്സങ്ങോട്ട് മറ്റേ ഉരുൾപൊട്ടലും അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേട്ടപ്പോൾ മനസ്സിനൊരു സങ്കടം പോലെ. അതുകൊണ്ട് ഒന്നിലും അങ്ങോട്ട് ആക്റ്റീവ് ആവാനായിട്ടങ്ങ് തോന്നിയില്ല. ഇൻസ്റ്റയിലാണെങ്കിൽ പോലും ഒത്തിരി ട്രെൻഡിങ് വീഡിയോസൊക്കെ വരുന്നുണ്ടേ, അപ്പോൾ ഒന്നും ചെയ്യാനുള്ള മനസ്സങ്ങ് തോന്നിയില്ല. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളറിയുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ആ കൂട്ടത്തിൽ കാണുമായിരിക്കും. പിന്നെ എല്ലാം ഓരോ വിധി, വിധിയെ തോൽപ്പിക്കാനാവില്ല, വിധിയെ തടുക്കാനാവില്ല എന്നൊക്കെ പറയും പോലെ അത് വേറെ എന്തും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷെ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ പിടിച്ചു നിർത്താനേ പറ്റത്തില്ല. ഒരു പരിധി വരെ മണ്ണെടുപ്പും ക്വാറികളുടെ അല്ലെ ഖനനവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നിരുന്നാൽ പോലും ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്തും സ്വാഭാവികമായിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടാവാറുണ്ട്. കാരണം മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലല്ലോ നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നതല്ലേ. അപ്പം അതിനെന്തെങ്കിലുമൊക്കെ ഉരുൾപൊട്ടലുണ്ടാകുന്ന തന്നെ വെള്ളം നിറയുന്നത് മൂലം ഈ കല്ലും ചരലും മണ്ണും എല്ലാം കൂടെ കൂടി ഇങ്ങനെ തള്ളിപ്പോരുന്ന അവസ്ഥയാണ്. ഭൂ ഭൂമിക്കടിയിലെ ഭൂഗർഭജലം പൊങ്ങി വന്ന് മഴയുടെ വെള്ളവും കൂടെ ചേർന്ന് കഴിയുമ്പം വെള്ളത്തിനവിടെ തങ്ങി നിൽക്കാനായിട്ട് സാധിക്കാതെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ തള്ളിപ്പോരും. അപ്പം മണ്ണെടുപ്പും ഈ ഖനനവും എല്ലാം കൂടെ ക്വാറികളൊക്കെ ഉണ്ടാവുന്നില്ലേ, പാറമടകൾ. അന്നേരം ഇത് കുറച്ചുകൂടി വെള്ളം പെട്ടെന്ന് തള്ളിപ്പോരാനുള്ളൊരു കാരണമാകും ഈ മണ്ണെല്ലാം കൂടെ മണ്ണത്രയും ഭാഗത്ത് നീക്കം ചെയ്യപ്പെട്ടതുകൊണ്ട്. എൻ്റെ ദൈവമേ, എവിടെ നോക്കിയാലും ഈ ഒരു വാർത്തയേ ഉള്ളൂ. സങ്കടം വരും ശരിക്കും. മനുഷ്യരും മിണ്ടാപ്രാണികളുടെ അവസ്ഥ വളരെ പരിതാപകരം. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ടു. ഒരു പട്ടിക്കുട്ടൻ അഞ്ചാറ് ദിവസമായിട്ട് എൻ്റെ വീട്ടുകാരെ അന്വേഷിച്ച് നടന്ന അവസാനം ചങ്ക് പൊട്ടി കരയണത്, അമ്മേന്ന് വിളിച്ചോണ്ടിങ്ങനെ ചങ്ക് പൊട്ടി കരയണ ഒരു സങ്കടം വന്നുപോയി. പക്ഷെ അതിൻ്റെ അമ്മ വന്നിട്ട്, അമ്മ എന്ന് പറയുമ്പം ആ വീട്ടിലുള്ള ചേച്ചിയാണ്, എന്തൊരു സ്നേഹം വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്നേഹപ്രകടനം കാണണം. ഞാൻ അന്നേരം എൻ്റെ വാസ്കു ഓടിപ്പോയി ഉമ്മ കൊടുത്ത്. അയ്യോടാ, ഇവർക്ക് പറയാനറിയത്തില്ലല്ലോ.
പിന്നെ ഒരു വീഡിയോ കണ്ടു, ഒരു പശു ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി നടക്കുന്നത്. അപ്പോൾ അതിന് തീറ്റയൊക്കെ കൊടുത്തിട്ട് അത് കഴിക്കുന്ന കഴിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അങ്ങനെ അവർ രക്ഷാപ്രവർത്തനത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നവരും അതിൽ പങ്കെടുക്കുന്നവരൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകിട്ടിങ്ങനെ വീർത്തിരിക്കുക. കറന്നിട്ട് കുറച്ച് നാളായി അതിന്. അപ്പോൾ പ്രസവിച്ചൊക്കെ കിടക്കുന്ന പാലൊക്കെ കിട്ടുന്ന പശുക്കളാണെങ്കിൽ കറന്നില്ലെങ്കിൽ അകിടിൽ പാല് കെട്ടിക്കിടന്നിട്ട് ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെ അവരെ പാല് മുഴുവൻ അവർ ആ റോഡിൽ തന്നെ വെച്ച് കറന്ന് കളഞ്ഞു. അപ്പോൾ ഒത്തിരി കമൻറ്റുകൾ വന്നു, എന്തിനാ അത് പാല് കറന്ന് കളഞ്ഞത്, അത് നമുക്ക് ക്യാമ്പിലേക്കാണെങ്കിൽ ആ പാല് കൊടുത്താൽ പോരായിരുന്നോ എന്നൊക്കെ ഒത്തിരി കമൻറ്റ് വന്നു. പക്ഷേ അതിലറിയാവുന്നവർ, അത് കറവയൊക്കെ അറിയാവുന്നവർ, പശു വളർത്തുന്നവർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കമൻറ്റിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്നും കാണണമെന്നില്ല. അതായത് അഞ്ചാറ് ദിവസമായിട്ട് കറക്കാതെ ഇങ്ങനെ നടക്കുന്ന പശുവല്ലേ, അപ്പം ബാക്ടീരിയാസ് ഉണ്ടാകും പാല് കെട്ടിക്കിടന്നിട്ട്. അപ്പം നമ്മുടെ ഉള്ളിലാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര നാളും കിടക്കുന്നത് വിഷമാണത്, കൊള്ളത്തില്ല. അത് കിടാവിന് കുടിപ്പിക്കാൻ പോലും കൊള്ളത്തില്ല. പശു നോക്കി നടന്നാൽ ചിലപ്പം വീട്ടുകാരെ നോക്കി നടന്നിട്ടുണ്ടാകാം, അതിൻ്റെ കുഞ്ഞിനെ നോക്കി നടന്നിട്ടുണ്ടാകാം. ഇത് ഇവരുടെയൊക്കെ ഉള്ളിലെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. വളരെ സങ്കടകരമായ ഒരുപാട് കാഴ്ചകളായിരുന്നു. എന്നാ പറയാനാന്ന് പറ. എനിക്കാണെങ്കിൽ രാവിലെ ഇരുന്നിട്ട് ഉറക്കം വരുക, കിടന്നുറങ്ങാൻ തോന്നുന്നു എനിക്ക്. ഇന്നാണെങ്കിൽ എക്സാം ഡ്യൂട്ടിയും കൂടെ ഉണ്ട്, അതുകൊണ്ട് പോവാതിരിക്കാൻ പറ്റത്തില്ല. അയ്യോ പാവം. എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? വയനാട് ഒത്തിരി, വയനാടിൽ നിന്ന് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട് കേട്ടോ. കുറേ പേരുണ്ട്, കമൻ്റൊക്കെ ഇട്ട് കാണാറുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ എനിക്ക് ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട് വയനാടിൽ നിന്ന്. നാട് ഏതാന്നൊക്കെ ചോദിച്ചൊക്കെ ഇടുമ്പോൾ കമൻ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം വയനാടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ജില്ലയാണ് കേട്ടോ വയനാട്. പാസ് ചെയ്ത് പോലും കണ്ടിട്ടില്ല. ബാക്കിയെല്ലാ ജില്ലകളാണ് ജസ്റ്റ് പാസ് ചെയ്തെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ഓർക്കാം. പക്ഷെ വയനാട് നമ്മൾ കണ്ടിട്ടില്ല. എനിക്കാണെങ്കിൽ എടയ്ക്കൽ ഗുഹയൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമുള്ളൊരു കക്ഷിയായിരുന്നേ. പി ജിക്കൊക്കെ പഠിക്കുമ്പം എടയ്ക്കൽ ഗുഹയെക്കുറിച്ചൊക്കെ മലയാളത്തിന് പഠിക്കാനുണ്ടായിരുന്നു. അപ്പം അന്ന് മുതലേ എടയ്ക്കൽ ഗുഹ, അപ്പോൾ കോളേജിൽ നിന്നൊക്കെ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ വയനാട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ പലപ്പോഴും, അങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോയി കാണാമല്ലോ എന്നൊക്കെ ഓർത്ത്. പക്ഷേ നടന്നിട്ടൊന്നുമില്ല കേട്ടോ, ഇന്നുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ടതോടുകൂടി മനസ്സങ്ങ് മരവിച്ചു പോയി.
ഇത് ചെയ്യാനാന്ന് പറ. വയനാട്, കോഴിക്കോട് ഒക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന പ്രദേശങ്ങളാണ്. മലപ്പുറം, അതിൽ നിന്നൊരു തുള്ളി മടിയിലേക്ക് വന്നാൽ എപ്പം ചുട്ടു തീരുവേ. അയ്യോ, ഇതിൻ്റെ അടപ്പ്. നമ്മുടെ അപ്പത്തിന് ബീഫ് കറിയാണ് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാമല്ലോ എന്ന് ഓർത്ത് വന്നതാണ്. നമുക്കത്ര ഹാപ്പി ആയിട്ടൊന്നും കാണിക്കാനും ഒന്നിനും ഒരു മനസ്സ് വരുന്നില്ല. കാരണം എവിടെ നിന്ന് നോക്കിയാലുള്ള വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ ദിവസം രാവിലെ പോകുന്ന ബസ്സുണ്ട്, A S A S K എന്നും പറഞ്ഞൊരു ബസ്സാണ്. അലി സാഹിബ് അങ്ങനെ എന്തൊരു പേര്, ഒരു ഓണറുടെ ബസ്സാണ് കേട്ടോ. അതിലെ മൂന്ന് ദിവസത്തെ കളക്ഷൻസ് കഴിഞ്ഞ ബുധനും വ്യാഴവും വെള്ളി, അതായത് മുപ്പത്തൊന്നും ഒന്നും രണ്ടും ഡേയ്സിലെ ബസ്സിൽ വരുന്ന യാത്രക്കാരുടെ കളക്ഷൻസ്, അതായത് ടിക്കറ്റ് ഇല്ലാതെയായിരുന്നു, ടിക്കറ്റ് തരാതെയുള്ള കളക്ഷൻസ്. പിന്നെ മൂന്ന് ദിവസത്തെ ബസ്സിലെ ജീവനക്കാരുടെ സാലറി, ഇതെല്ലാം കൂടി വയനാട്ടിലേക്ക് കൊടുക്കാനായിരുന്നേ. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി എനിക്ക് ക്ലാസ്സിലായിരുന്നു, അതുകൊണ്ട് ഞാനിതൊന്നും അറിഞ്ഞില്ല. രണ്ടാം തീയതി കോളേജ് വീണ്ടും തുറന്നു. ഇടുക്കി ജില്ലയ്ക്ക് അവധിയല്ലായിരുന്നു മഴ കാരണം, അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പം അതിലേക്കും കൊടുക്കാൻ പറ്റി. എന്ത് ചെയ്യാനാന്ന് പറയാല്ലേ, ഞാനിക്കൊന്ന് ചിന്തിക്കാൻ കൂടി വയ്യ. കാരണം നമുക്ക് പ്രിയപ്പെട്ടതായിട്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരല്ലേ, അവരെയൊക്കെ കാണാതെ നമുക്ക് മരണം എല്ലാവർക്കും ഉള്ളതാണ്, അതൊരു നാൾ കടന്നു വരും. പക്ഷേ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രയാസമായിരിക്കും പെട്ടെന്നുള്ള. അത് അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്ന കേട്ടോ. എൻ്റെ വീട്ടിൽ തുടർച്ചയായ കുറേ മരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടും പിന്നെ പ്രായം എത്താതെ മരിച്ച ആളുകളൊക്കെ ഉള്ളതുകൊണ്ടും അതൊക്കെ അറിയാൻ പറ്റും. പക്ഷേ ഇത് ജീവിച്ചിരിക്കുന്നവർ പോലും ആ ഭീകരമായ അവസ്ഥ നേരിട്ട് അവരും അല്ലേ എത്രയോ അവരും അങ്ങോട്ട് തകർന്നു പോയിട്ടുണ്ടാകും. ഇതിപ്പോൾ കൂട്ടത്തോടെ ഒരു ക്യാമ്പിൽ ഇരിക്കുന്നത് കൊണ്ടാകാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലും പിന്നെ കുറേ ആളുകളൊക്കെ അവരെ കാണാൻ വരുന്നുണ്ടാവാം, അല്ലേ, പ്രമുഖരായ ആളുകളൊക്കെ കാണാൻ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അവരിപ്പം അതിനെ ഓവർകം ചെയ്യുന്നത്. പക്ഷെ അവരൊറ്റയ്ക്കായി പോകുന്ന ചില അവസരങ്ങൾ ഇനി വരാനിരിക്കുക. ആ അവസരങ്ങളിലായിരിക്കും അതിൻ്റെ കാഠിന്യം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ ഒരു അപകടം നടന്ന സമയം ആയതുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പം ആ ഒരു സങ്കടത്തെ കുറച്ചൊന്ന് കുറയ്ക്കാൻ കഴിയുക, വിഷമത്തിൻ്റെ വേദനയുടെ അളവിനെ ഒന്ന് കുറയ്ക്കാൻ കഴിയും. പക്ഷെ ഒറ്റയ്ക്കായി പോകുന്നപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും ഒറ്റപ്പെടുത്താതിരിക്കുക.
ഒരു വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ട്. അത് ഏറ്റവും സങ്കടകരമായ കാര്യം. വളരെ വേദനയായിപ്പോയി. ബാക്കി ജീവിച്ചിരി മരിച്ചവർ മരിച്ചെന്ന് ആർക്കല്ലേ, ജീവിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ആ വേദന മൊത്തം തിന്ന് വേണ്ടേ അവർ ജീവിക്കാനായിട്ട്. അതെല്ലാം മനസ്സിൽ നിന്ന് നീറ്റിലൊരിക്കലും പോകുന്നില്ലല്ലോ. പലരും അനാഥരാക്കപ്പെട്ടു. അതൊക്കെ വളരെ ഭയാനകമായിരുന്നു. സത്യം പറഞ്ഞാൽ ചില സമയത്ത് പ്രകൃതിയോട് അങ്ങ് ദേഷ്യം തോന്നിപ്പോകും. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ പ്രകൃതിയോട് ദേഷ്യം തോന്നിയപ്പോൾ പറഞ്ഞു, നമ്മൾ കൊടുക്കുന്നത് തിരിച്ച് കിട്ടും, ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ലെന്ന്. ശരിയാണ്, പക്ഷേ കൊടുക്കുന്നവർക്കല്ലല്ലോ തിരിച്ച് കിട്ടുന്നത്. അതിൽ ജീവിക്കുന്ന കുറേ പാവങ്ങളുണ്ടല്ലോ, അവരല്ലേ, അവർക്കല്ലേ അത് കിട്ടിയത്. അത് അതൊക്കെ നോക്കിക്കഴിയുമ്പോഴേ ഭയങ്കര വല്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ പോകുന്നു. ഇനി ഇത് തന്നെ പറഞ്ഞിട്ട് ഞാനും കൂടി ഇതിനെക്കുറിച്ച് പറഞ്ഞ് അതാക്കുന്നില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്കൊക്കെ കടന്നു വരാം. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യണല്ലേ. ഇവിടെയാണെങ്കിൽ മഴ, ഞാനോർത്ത് മഴ മാറി കുറച്ചൊക്കെ കുറഞ്ഞെന്നൊക്കെ ആട്ടോ ഓർത്തെ. പക്ഷെ മഴ മാറിയിട്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോയപ്പോൾ രാവിലെ മഴയുണ്ട്, കാറ്റുണ്ട്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. അതുപോലെ റബ്ബറിൻ്റെ ഇല അങ്ങോട്ട് കൊഴിയുക. എന്താ ചെയ്യാന്നൊക്കെയാ, മുറ്റടിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളിപ്പം മുറ്റടിച്ചെല്ലാം നല്ല വൃത്തിയാക്കി കുട്ടപ്പിയാക്കിയിട്ടിട്ട് കയറി വന്നാലും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു കാറ്റ് അടുത്ത ഇലയെല്ലാം കൂടി അവിടെ അടിച്ചതാണോ എന്ന് തോന്നിപ്പോ. ഇപ്പം നമ്മുടെ മുറ്റം കിടക്കണുണ്ടെങ്കിൽ കാലാകാലങ്ങളായിട്ട് മുറ്റം അടിച്ചിട്ട് ഓർക്കുവേ, അതുപോലെ ഇലയാ. എന്താ ചെയ്യാന്ന് പറ. ഇതെപ്പോൾ ചുട്ടു തീരുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കി, കാരണം കഴിഞ്ഞ ദിവസം പാലപ്പം ഉണ്ടാക്കിയിട്ട് ഞാനൊരു ഗ്ലാസ് അരിക്കോ ഒന്നൊന്നര ഗ്ലാസ് അരിക്കോ എങ്ങാണ്ട് ഉണ്ടാക്കിയുള്ളൂ. ഇവിടെ അപ്പം ഉണ്ടാക്കിയാൽ പിന്നെ ഇവിടെ ആരും ചോറ് കഴിക്കാറില്ല. ചോറും കല്ല അതേപടി ഇരിക്കുക കേട്ടോ, ചോറ് വെച്ചില്ല. അപ്പോൾ ബാസ്കിമോനി കഴിക്കാനാണെങ്കിൽ ഡോഗ് ഫുഡ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, ചോറിന് വേണ്ടി എടുക്കുക. അങ്ങനെ പോണു. അപ്പോൾ ഞാൻ ഇന്നലെ രണ്ടര നാഴി രണ്ടര ഗ്ലാസ്, ചെറിയ ഉരുണ്ട ഗ്ലാസ്സാണ് കേട്ടോ, ഈ ഗ്ലാസ് എന്താ ഇതിന് രണ്ടര ഗ്ലാസ് അരി എടുത്തത്, കുഞ്ഞു ഗ്ലാസ്, അതായത് ജ്യൂസൊക്കെ കുടിക്കുന്ന മോഡലുള്ള ഗ്ലാസ്. രണ്ടര ഗ്ലാസ് അരി ഇട്ട് ചെറിയ തേങ്ങയായിരുന്നു ഇട്ടത് കണ്ടോ.
അതിൽ ഒരു മുക്കാൽ തേങ്ങ, അതായത് ഒരു മുറിയും പിന്നെ ഇതിൽ നിന്നൊരു കുറച്ചുകൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും തേങ്ങ അരച്ചത് നല്ല സൂപ്പറായിട്ട് പൊളിഞ്ഞു പൊങ്ങി വന്നിട്ടോ, അടിപൊളിയായി. അതുപോലെ അപ്പം നല്ല സോഫ്റ്റാണ്, അരികൊക്കെ നല്ല, ഇതിപ്പോൾ ചുടുമ്പോൾ നല്ല അരികൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുന്നത്. ഞാൻ ഒരു സാരി ബ്ലൗസ്, ഒരു സാരി കുറേ വർഷങ്ങളായി ഉടുത്തിട്ട് ഒരു സാരിയും ബ്ലൗസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനോർത്ത് എൻ്റെ ബ്ലൗസ് പാകമല്ലായിരിക്കുന്നത്, പക്ഷെ ഞാൻ ഈ ഇടയായിട്ട് കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് എന്ന് ആ ബ്ലൗസ് ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം കഴിഞ്ഞ ദിവസം അത് ഇട്ടപ്പോൾ എനിക്ക് ടൈറ്റായിരുന്നു. ഞാനാണെങ്കിൽ ഉരുളയ്ക്ക് അങ്ങ് മെലിയുകയും ചെയ്യും, ഉരുളയ്ക്ക് വണ്ണം വയ്ക്കും കേട്ടോ. പെട്ടെന്ന് മെലിയും, ഒറ്റ ദിവസം കൊണ്ടൊക്കെ മെലിഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വണ്ണം വയ്ക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ട് എൻ്റെ ബ്ലൗസിൻ്റെ സാരി ബ്ലൗസിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ നോക്കിയേ വേണ്ട. ഈ ബ്ലൗസും അതുപോലെ തന്നെ ഇന്നലെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല കറക്റ്റായിട്ട് കുറച്ച് ടൈറ്റ്. അപ്പം ഞാനോർത്ത് കുറച്ചൊന്ന് അഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു വിടാമെന്നൊക്കെ ഓർത്തേ. ഇന്നലെ എനിക്കാണെങ്കിൽ സമയം കിട്ടില്ല. ഇന്നലെ അപ്പത്തിനെല്ലാം അരച്ച് വെച്ച് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് പത്ത് പത്തരയായി. പിന്നെ ഞാനും ആൻസ് ആൻസിനാണെങ്കിൽ ഉറക്കം വന്നിങ്ങനെ തൂങ്ങിയിരിക്കും. അപ്പോൾ പിന്നെ പോയി കിടന്നോളാൻ പറഞ്ഞു. പകൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കത്തില്ല, ഫുൾ ടൈം കളിയായിരിക്കും. ഒന്നും കണ്ടില്ലെങ്കിൽ ഇവൻ എന്തേലും ബോൾ പോലെയുള്ള എന്തേലൊക്കെ തട്ടി, വീടിനകത്താണെങ്കിൽ പോലും ചുമ്മാ ഇങ്ങനെ തട്ടിക്കൊണ്ട് നടക്കും. അല്ലെങ്കിൽ ഇന്നലെ കുറച്ച് നേരം സ്കേറ്റ്, അവന് ഈ സ്കേറ്റിംഗ് ഷൂ ഉണ്ട്, അതും എടുത്തുകൊണ്ട് റോഡിൽ കൂടി സ്കേറ്റ് ചെയ്യുമായിരുന്നു കുറേ നേരം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മാത്രം കേട്ടോ, വേറെ എങ്ങും പോകത്തില്ല സ്കേറ്റിംഗ് ഷൂ ആയിട്ട്. നന്നായിട്ട് അറിയാം കക്ഷിക്ക് സ്കേറ്റ് ചെയ്യാൻ നന്നായിട്ട് അറിയാം. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പിന്നെ കുറച്ച് നേരം എന്തൊക്കെയൊരു പേപ്പർ കഷ്ണങ്ങളാക്കിയിട്ട് പോലീസ് തീഫ് കിങ്, പോലീസിന് നൂറ് പോയിന്റ്, തീഫിന് സീറോ, അണ്ട അണ്ടാന്നാവൻ പറയുന്നത്. പിന്നെ കിങ്ങിന് ടു തൗസൻഡോ ടു തൗസൻഡ് പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പേപ്പറിൽ നറുക്കിടും പോലെയൊക്കെ എഴുതി മടക്കി എന്നെയും കൊണ്ടിരുത്തി കുറേ നേരം അത് കളിക്കുമായിരുന്നു ഇരുന്ന്. അതിൽ ഞാൻ എനിക്ക് സ്ഥിരം കിങ് കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ കക്ഷി നൈസായിട്ട് ഊരി, നമുക്ക് വേറൊരു കളി കളിക്കാതെ പറഞ്ഞ്. പിന്നെ വേറെ എന്തൊക്കെയോ പേപ്പറിലൊക്കെ എഴുതി ഇതുപോലെ പോയിന്റുകൾ എഴുതി അതിലവൻ ജയിച്ച് കയറിയിട്ട്. ഇവൻ കക്ഷിക്ക് എപ്പോഴും ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നുള്ളൊരു ചിന്താഗതിക്കാരൻ. അവന് ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിൽ അവർ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. പിന്നെ പുറത്ത് കാണിക്കാറില്ലെന്നേ ഉള്ളൂ. അവൻ നമ്മളെ അംഗീകരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ പിന്നെ അവൻ ആ കളിക്ക് നിൽക്കത്തില്ല. പിന്നെ അടുത്ത ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. എന്നിട്ട് എന്നോട് ചോദിക്കും, ഇന്നലെ ഏത് കളിയാണ് ഇഷ്ടപ്പെട്ടത് എന്നോട് ചോദിക്കും. അവനോട് ചോദിക്കും, കള്ളനും പോലീസുമായിരുന്നോ മറ്റേ രണ്ടാമത് കളി കളിച്ചതാണ്. ബാസ്കുവിനെ നമ്മൾ കൂട്ടിയായിരുന്നു കേട്ടോ.
ബാസ്ക്യൂനുള്ളത് നമ്മൾ എടുത്തിട്ട് ഇതിലേതാ നീ എടുത്തതെന്ന് ചോദിക്കുമ്പോൾ ബാസ്ക്യൂ ഏതെങ്കിലും ഒരു കയ്യിലേക്ക് മൂക്ക് പൊട്ടിച്ച് കാണിച്ചു തരും. ഭയങ്കര കോമഡിയാണ് നമ്മുടെ വീട്ടിലെ കാര്യം. ഞങ്ങളിവിടെ അംഗങ്ങളൊക്കെ കുറവാണേലും ഉള്ളത് വെച്ച് ഞങ്ങൾ എൻജോയ് ചെയ്തൊക്കെ അങ്ങ് മുന്നോട്ട് പോവുക. അങ്ങനെ പോകുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സമയം എന്തായി പോലും ഒരു പിടുത്തമില്ല. ഇതിനിയും ഇതാക്കാണ്ട് സാരി ബ്ലൗസ് ഒന്ന് ശരിയാക്കാൻ പറ്റുവാണെങ്കിൽ ശരിയാക്കണം, അല്ലെങ്കിൽ നല്ല കറക്റ്റായിട്ടായിരിക്കുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താണെങ്കിലും ഞാനിത് ചുട്ടൊക്കെ വരട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല സാരിയാണെങ്കിൽ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ, എല്ലാവരും ഉടുത്തിട്ട് വരാം. എനിക്കേ ബാക്കി വീഡിയോ വീട്ടിൽ വെച്ചെടുക്കാൻ സമയം കിട്ടിയില്ലേ. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ എടുക്കാൻ പോയുണ്ട്. വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയാച്ച്. ആൻസൂട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. ആൻസിനി ബുധനാഴ്ച എക്സാം തുടങ്ങുകയാണ്. അതിനുവേണ്ടി പഠിത്തവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇരിക്കുന്നു. ഞാനിങ്ങനെ നടക്കണ കാണുമ്പോൾ ഈ സൈഡിലെല്ലാവരും കാണുന്നേ, പക്ഷെ വീടുകളൊക്കെ ഈ സൈഡാണ് കേട്ടോ. കണ്ടോ, ആ സൈഡ് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കോളേജിലേക്ക് പോവാണ്, പോയിട്ടൊക്കെ വരാം. ആൻസൂട്ടനെ എല്ലാവരും കാണാൻ കാത്തിരിക്കും. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ കോളേജിലെത്തിട്ടോ. Al Azhar law college, Al Azhar law college Thodupuzha. അഡ്മിഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ വക്കീലാവാനൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ കടന്നു വരാം. അഞ്ച് വർഷത്തെ കോഴ്സും ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രിയോട് കൂടി പിന്നെ മൂന്ന് വർഷത്തെ എൽ എൽ ബി കോഴ്സും ഡിഗ്രി കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളതും അതുപോലെ എൽ എൽ എമ്മും കൊമേഴ്സ്യൽ ലോയും ക്രിമിനൽ ലോയും ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഇവിടുത്തെ അസിസ്റ്റൻ്റ് പ്രൊഫസറാണ് കേട്ടോ ഞാൻ. നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. ഒരുപാട് കുട്ടികൾ അകലെ നിന്നൊക്കെ പഠിക്കുന്നുണ്ട്. കൊല്ലം, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ഒക്കെ സ്റ്റുഡൻസ് ഉണ്ട് നമുക്ക്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ലിഫ്റ്റാണ് കേട്ടോ.